Praise the Lord. തിരുവചനത്തെ ധ്യാനിപ്പാൻ, ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് ഒരവസരം കൂടെ നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. യഹൂദരല്ലാതിരിക്കെ യഹൂദരെന്ന് കളവായി പറയുന്ന ചിലരെ ഞാൻ സാത്താൻ്റെ പള്ളിയിൽ നിന്നും വരുത്തും. അവർ നിന്റെ കാൽക്കൽ വന്ന് നമസ്കരിപ്പാനും ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന് അവരറിവാനും സംഗതി വരുത്തും. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ വാഗ്ദത്ത വചനം ഫിലദൽഫിയ സഭയ്ക്ക് ദൈവം ഡയറക്റ്റ് കൊടുത്തതാണ്. അപ്പോസ്തലനായ യോഹന്നാനിൽ കൂടെ പത്മോസ് ദ്വീപിൽ വെച്ച് ആ സഭയെ സ്നേഹിക്കുന്നു എന്ന് അവരോട് വീണ്ടും വീണ്ടും ദൈവം ആവർത്തിച്ച് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു വചനം. പലപ്പോഴും അവരങ്ങ് സംശയിച്ച് കാണുമായിരിക്കാം, അവരങ്ങ് ബലഹീനരായിരിക്കാം. കർത്താവ് അവരോട് അതിനു മുമ്പുള്ളതായ വചനത്തിൽ ഫിലദൽഫിയ സഭയോട് പറയുന്ന ഒരു വാ വാക്ക്, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ അല്പമേ നിനക്ക് ശക്തിയുള്ളൂ എന്ന് ആരെങ്കിലും ഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് അവരോട് പറയുകയാണ്, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ മുൻപിൽ ഞാൻ തുറന്നു വച്ചിരിക്കുന്ന ഒരു വാതിലിനെ കാണിക്കാം. ആ വാതിൽ ആർക്കും അടയ്ക്കാൻ കഴിയാത്ത വാതിലാണ്. അതിനുശേഷം കർത്താവ് അവരോട് പറയുന്ന ഒരു സ്വാന്തന വചനമാണ്, യഹൂദരല്ലാതിരിക്കെ യഹൂദരെന്ന് കളവായി പറയുന്ന ചിലരെ ഞാൻ സാത്താൻ്റെ പള്ളിയിൽ നിന്നും വരുത്തും. അങ്ങനെ ഒരു പള്ളിയുണ്ടോ? സാത്താൻ്റെ പള്ളി എന്ന് പറഞ്ഞൊരു പള്ളി ഉണ്ട്. എവിടെയാണ് ആ പള്ളി? നമ്മളെല്ലാം ആരാധിക്കുന്ന ആരാധനാലയങ്ങൾ പലപ്പോഴും സാത്താൻ്റെ പള്ളിയായി മാറും. ദൈവത്തിൻ്റെ പള്ളി സാത്താൻ്റെ പള്ളിയായിട്ട് മാറും. എപ്പോൾ? കള്ളം പറയുമ്പോൾ, അഭിനയിക്കുമ്പോൾ. യഹൂദരല്ലാതിരിക്കെ യഹൂദരെന്ന്, വിശുദ്ധരല്ലാതിരിക്കെ വിശുദ്ധരെന്ന്, നീതിമാനല്ലാതിരിക്കെ നീതിമാനെന്ന്, നിഷ്കളങ്കനല്ലാതിരിക്കെ നിഷ്കളങ്കനെന്ന് ആരെല്ലാം അഭിനയിച്ചുകൊണ്ട് ആരാധന കഴിക്കുന്നുണ്ടോ അവിടെ സാത്താൻ്റെ പള്ളിയായി മാറും. Praise the Lord. Philadelphia സഭയോട് പറയുകയാണ്, അവർക്ക് അല്പമേ ശക്തിയുള്ളെങ്കിലും പലപ്പോഴും അവർ ഹൃദയത്തിൽ ഭാരപ്പെട്ട്, കർത്താവെ, ഇവരുടെ അത്രയും ശക്തിയും ബലവും പേരും ബഹുമാനവും ബഹുത്വമൊന്നും ഞങ്ങൾക്കില്ലല്ലോ. ഇവർ യഹൂദന്മാരാണ്, വിശുദ്ധന്മാരാണ്, ദൈവത്തിൽ നിന്ന് നേരിട്ട് ചില കൽപ്പനകൾ വാങ്ങി അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നൊക്കെ അവർ അഭിനയിച്ച് അഭിനയിച്ച് ഞങ്ങളെ മാനസികമായിട്ട് അങ്ങ് തകർക്കുകയാണല്ലോ കർത്താവേ, ഞങ്ങൾ നിനക്ക് പ്രിയപ്പെട്ടവരാണോ എന്ന് ദൈവത്തോട് പല പ്രാവശ്യം കരഞ്ഞപേക്ഷിച്ച സഭയാണ് ഫിലദൽഫിയ സഭ. ദൈവത്തിന് സ്തോത്രം. ദൈവം അവരോട് ഒരു ദിവസം മറുപടി പറയുവാൻ ഇറങ്ങി വന്നു.
കർത്താവിൻ്റെ ദൂതനിൽ കൂടെ, യോഹന്നാൻ അപ്പോസ്തലനിൽ കൂടെ അവർക്ക് കൊടുക്കുന്നതായ ഒരു സന്ദേശം, പ്രിയപ്പെട്ട ഫിലദൽഫിയ സഭയെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. Praise the Lord. ഒതുങ്ങിയില്ല, തീർന്നില്ല, കാര്യം കഴിഞ്ഞില്ല. വീണ്ടും പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നിന്നെ പീഡിപ്പിച്ചവരുടെ മുൻപാകെ ഞാൻ വെളിപ്പെടുത്തും. അവർ മനസ്സിലാക്കേണ്ടതിന് ഞാൻ നേരിട്ട് വന്ന് നിന്നെ സാന്ത്വനിപ്പിക്കുന്ന കാഴ്ച അവർ കാണും. അവർ നിന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കും. Praise the Lord. മറ്റ് വിദേശത്ത് നിന്ന് വരുന്ന യഹൂദന്മാരെ കുറിച്ചല്ല പറയുന്നത്. അവരുടെ ചുറ്റും പാർക്കുന്ന അനേക ആരാധനാലയങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റിയ, സാത്താൻ്റെ പള്ളികളാക്കി മാറ്റിയ അനേക കള്ള യഹൂദന്മാർ അവിടെ ഇവിടെയായിട്ട് പാർക്കുന്നുണ്ട്. അവരെക്കുറിച്ചാണ് പറയുന്നത്. യഹൂദരല്ല, അവർ ദൈവവചനം നേരിട്ട് അവർക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞ്, ദൈവത്തിൽ നിന്ന് എന്തൊക്കെയോ ആലോചനകൾ അവർക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞ് സാധുക്കളായിട്ടുള്ളതായ പരമാർത്ഥികളായിട്ടുള്ള ദൈവജനത്തെ പീഡിപ്പിക്കുക, താഴ്ത്തിക്കെട്ടുക, അമർച്ച ചെയ്യുക, അപമാനിക്കുക, അവഹേളിക്കുക. ദൈവത്തിന് സ്തോത്രം. സർവശക്തനായ ദൈവം നമ്മുടെ ആരാധനയും മഹത്വമൊക്കെ മേളിൽ നിന്ന് കണ്ടും കൊണ്ടിരിക്കുക. സാധുക്കൾക്ക് വേണ്ടി ദൈവം ഇറങ്ങി വരുന്നൊരു ദിവസമുണ്ട്. അവരോട് പറയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് അവർ കാണുവാൻ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കും. അവർ യഹൂദന്മാരല്ല, എങ്കിലും അവരുടെ ദിവസവുമുള്ള വചനമെല്ലാം അവർ യഹൂദരാണ്, യഹൂദനാണ്, വചനം ലഭിച്ചവരാണ്, വിളി കിട്ടിയവരാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, വേർതിരിക്കപ്പെട്ടവരാണ്, പൗരോഹിത്യമാണ്, അതാണ് ഇതാണ്, ആനയാണ് ഓനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നെ അങ്ങ് പീഡിപ്പിച്ചു, നിന്നെ അങ്ങ് മനോവിഷമത്തിലാക്കി, നിന്റെ പരമാർത്ഥതയോടെ നീ ദൈവത്തെ സ്നേഹിക്കുന്ന സ്നേഹത്തെ നിർവീര്യമാക്കി കളയുവാൻ വളരെയധികം വളരെ ശക്തിയായി നിനക്കെതിരായി പ്രവർത്തിച്ചു. എങ്കിൽ ഒരു ദിവസമുണ്ട് അവർ നിന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുന്ന ഒരു ദിവസം. പ്രത്യാശയുടെ ഒരു വാഗ്ദത്തമാണ്. പരമാർത്ഥികളായിട്ടുള്ള ദൈവസന്നിധിയിൽ കരഞ്ഞ് അവരുടെ ദൈവസ്നേഹത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നതായ അനേക സന്ദർഭങ്ങളിൽ വേദനയോടെ നിലവിളിച്ച് ഭാരപ്പെട്ട് ഞെരുക്കപ്പെട്ട് വിടുതലിനായി കാക്ഷിക്കുന്ന അനേകർക്ക് വിടുതൽ ലഭ്യമല്ല, അവർക്കതിന് അവകാശമില്ല എന്ന് നിന്നോട് വീണ്ടും വീണ്ടും ശത്രു പറഞ്ഞ് നിന്നെ നിർവീര്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിന്നെ അവിശ്വസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊരു ദിവസം നിന്നെ വെളിപ്പെടുത്തും. Praise the Lord. പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം കേട്ടും കൊണ്ട്, ദൈവവചനത്തെ ധ്യാനിച്ചുകൊണ്ട്, ദൈവം തരുന്ന വാഗ്ദത്തങ്ങളെയൊക്കെ ഏറ്റെടുത്തും കൊണ്ട് നമ്മുടെ യാത്ര ഹോ പ്രകാശം നിറഞ്ഞ അന്ധകാരത്തെ വഴുതി മാറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ പ്രകാശം, ദൈവം തരുന്ന ഈ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ തലമുറകളിലേക്കും നമ്മുടെ ഭവനങ്ങളിലേക്കും കടന്നെരച്ചു കയറുന്ന ഒരു അനുഭവം, ഒരു കാഴ്ച നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാനിടയായിത്തീരും.
നമ്മൾ പരമാർത്ഥതയോട് ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ദൈവത്തെ ആരാധിക്കുന്നവരാണെങ്കിൽ, നിന്റെ ജീവിതത്തിൽ പലപ്പോഴും യഹൂദരല്ലാതിരിക്കുന്ന ഒരവസ്ഥയെ ദൈവത്തോട് നേരിട്ട് പറയണം. ഞാൻ കർത്താവേ, ആത്മീകമായി ഞാൻ യഹൂദനെന്ന് നീ എനിക്ക് പ്രത്യാശ തന്നതാണ്. പലപ്പോഴും ഞാൻ എൻ്റെ അവസ്ഥയെ വിട്ടുപോയി, വീഴ്ചകൾ വന്നുപോയി, താഴ്ചകൾ വന്നുപോയി, എനിക്ക് അഭിനയിക്കുവാനൊന്നുമില്ല. അപ്പാ, എന്നോട് കരുണ കാണിക്കുവാൻ എനിക്ക് ഒരു യോഗ്യതയുമില്ല. Praise the Lord. ദൈവസന്നിധിയിൽ ഹൃദയം തകർന്നവർക്ക്, മനസ്സ് തകർന്നവർക്ക്, ഹൃദയം നുറുങ്ങിയവർക്ക്, മനസ്സ് നുകർ നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനായി അവൻ്റെ അടുത്ത് വരും. അവരോട് പറയാണ്, ഇതാ നിന്റെ മുൻപിൽ പലപ്പോഴും പലരും വാതിലടച്ചു കളഞ്ഞു, നിനക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ, വാഗ്ദത്തങ്ങളെ ഏറ്റെടുക്കുവാൻ കഴിയാതെ, ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കുവാൻ കഴിയാതെ, ദൈവത്തെ ആരാധിക്കുവാൻ കഴിയാതെ, ദൈവസ്നേഹത്തെ നിന്റെ ഭവനത്തിൽ കടന്നു വരുവാൻ കഴിയാതെ, നിന്റെ കുഞ്ഞുങ്ങളിൽ കടന്നു വരുവാൻ കഴിയാതെ, അനേക സന്ദർഭങ്ങളിൽ നിന്റെ മുൻപിൽ അടയ്ക്കപ്പെട്ട വാതിലുകളെ ഇതാ ഞാൻ വേറൊരു വാതിൽ തുറന്നു വയ്ക്കുന്നു. അതിൻ്റെ താക്കോൽ ഞാൻ ഇങ്ങ് എടുത്തു, അതെൻ്റെ കയ്യിലാണ്. കാരണം ഇവരുടെ കയ്യിൽ താക്കോൽ കൊടുത്താൽ ഇവർ നിന്നെ വെളിയിലിട്ട് പൂട്ടിക്കളയും. Praise the Lord. ദാവീദിൻ്റെ താക്കോൽ എൻ്റെ കൈവശമാണ് ഇരിക്കുന്നതെന്ന് ദൈവം പറയുകയാണ്. ആദ്യം ചിലരൊക്കെ പത്രോസിൻ്റെ കയ്യിൽ ദൈവം താക്കോൽ കൊടുത്തെന്നുള്ളതായ ഒരു വചനവും എടുത്ത് നിന്നോട് പറയും, കർത്താവ് താക്കോൽ പത്രോസിൻ്റെ കയ്യിൽ കൊടുത്തു, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ അവൻ്റെ കയ്യിൽ കൊടുത്തു. നോക്കൂ, നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ചില ആൾക്കാരുടെ കയ്യിലൊക്കെ ദൈവം സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ കൊടുത്താൽ എന്തിന് എങ്ങനെയായിരിക്കും സംഭവിക്കുക? അവരുടെ കുടുംബത്തെയും അവർക്ക് വേണ്ടപ്പെട്ടവരെയും യഹൂദരെന്ന് നടിക്കുന്ന ചില കള്ള യഹൂദന്മാരെ അതിനകത്ത് കയറ്റിക്കൊണ്ട് വാതിലടച്ചു കളയും, പരമാർത്ഥികൾ വെളിയിൽ. Praise the Lord. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തെന്നറിയാമോ? ആ വാതിൽ തുറന്നിട്ട് അതിൻ്റെ താക്കോലൂരി ദൈവം കയ്യിൽ വെച്ചു. എന്നിട്ട് പരമാർത്ഥികളോട്, ഫിലദൽഫിയ സഭകളോട്, അനേക ഫിലദൽഫിയ സഭകളെ ദൈവം ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ കാണുന്നു. അനേക അനേക വ്യക്തി ജീവിതങ്ങളെ നീറിപ്പുകയുന്ന കണ്ണുനീരൊഴുക്കുന്ന ദൈവത്തെ സ്നേഹിക്കുന്ന അനേകരെ ദൈവം കാണുന്നു. അവരോട് ദൈവം സന്ദർശിച്ച് പറയുകയാണ്, മകനെ, മകളെ, ഭയപ്പെടേണ്ട, താക്കോൽ എൻ്റെ കയ്യിലാണ്. നിന്റെ മുൻപിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളൊന്നും നിനക്ക് പ്രവേശിക്കുവാനുള്ള വാതിലുകളല്ല. ഒരു വാതിൽ ഇതാ ഞാൻ നിന്റെ മുൻപിൽ തുറന്നു വച്ചിരിക്കുകയാണ്, ആർക്കും അടയ്ക്കാൻ കഴിയാത്ത വാതിൽ. അവിടെ പേരും പ്രശംസയും കുടുംബ പേരുകളും മഹത്വങ്ങളും ഒന്നും എഴുതിയിട്ടില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർ കടന്നു വരുവാൻ, ദൈവം സ്നേഹിക്കുന്നവർ കടന്നു വരുവാൻ. Praise the Lord. അവിടെ ഒരു പ്രവേശനത്തിൻ്റെ കവാടത്തിങ്കിൽ ഹൃദയങ്ങളെ പരിശോധിക്കുന്നതായ ഒരു വലിയ സ്ക്രീനിങ് ഉണ്ട്.
ഒരു ഐഡൻറ്റിഫിക്കേഷനുണ്ട് അവിടെ. മഹത്വവും അല്ലെങ്കിൽ നമ്മുടെ ഒരു മഹത്വകരമായിട്ടുള്ളതായ പഴയ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും ഒന്ന് എടുത്തും കൊണ്ടുള്ളതായ ഒരു വരവല്ല. നീ ഇപ്പോൾ ഏതവസ്ഥയിലായിരിക്കുന്നു എന്ന് നോക്കി നിൻ്റെ ഹൃദയത്തിൻ്റെ പരമാർത്ഥതയെ ദൈവം പരിശോധിച്ചുകൊണ്ട് പ്രവേശനം അനുവദിക്കുന്നതായ ഒരു കാഴ്ച. ഫിലദൽഫിയ സഭയോട് പറയുകയാണ്, സാരമില്ല മകനെ, മകളെ, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, നീ ഒരു ശക്തിമാനൊന്നുമല്ല, പലപ്പോഴും നീ ബലഹീനപ്പെട്ട് തകർന്നു പോകുന്ന അനുഭവമാണ്, അല്പമേ ശക്തിയുള്ളൂ, സാരമില്ല, ഞാൻ നിന്റെ മുൻപിൽ ഇതാ തുറന്നു വച്ചിരിക്കുന്ന വാതിലിനെ നീ കാണുക. ആ വാതിലിൻ്റെ പ്രത്യേകത, I'm sorry, അതിൻ്റെ താക്കോൽ എൻ്റെ കയ്യിൽ മാത്രമാണ് ഇരിക്കുന്നത്. ദൈവം തുറന്നു വെച്ച വാതിലുകളെ കാണുവാൻ, ദൈവം നമുക്കായി അവശേഷിപ്പിക്കുന്ന അനുഗ്രഹത്തെ കാണുവാൻ, വാഗ്ദത്തങ്ങളെ കാണുവാൻ ഈ പ്രഭാതത്തിൽ ദൈവം നമുക്ക് വലിയ ബലവും കൃപയും തരുമാറാകട്ടെ. ദൈവം നമ്മോട് പറയുകയാണ്, നിന്നോട് നിന്നെ ഉപദ്രവിക്കുന്നവരെ, പരിഹസിക്കുന്നവരെ, നിന്റെ താഴ്ചയെ ഓർത്ത് നിന്നെ മാറ്റി നിർത്തുന്നവരെ ഓർത്ത് നീ ഭാരപ്പെടേണ്ട. ഒരു ദിവസം അവർ നിന്റെ അടുത്ത് വന്ന് നിന്റെ കാൽക്കൽ വീഴും. അവർക്കൊരു കാര്യം മനസ്സിലാകും, ദൈവം അവരെ അല്ല സ്നേഹിച്ചത്, നിന്നെയാണ് സ്നേഹിച്ചത്, നിന്നോട് കൂടെയാണ് ദൈവം ഇരിക്കുന്നതെന്ന് ഒരു പ്രഭാതത്തിൽ, ഒരു സായാഹ്നത്തിൽ ദൈവം വെളിപ്പെടുത്തുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ക്ഷമ, ദീർഘക്ഷമ, ദൈവത്തിങ്കിലെ പ്രത്യാശ ഈ പ്രഭാതത്തിൽ നൽകപ്പെടുവാൻ, ലഭിക്കപ്പെടുവാൻ നിനക്കും നിന്റെ തലമുറകൾക്കും ദൈവം സഹായിക്കുമാറാകട്ടെ. God bless.